കാട്ടാനാക്രമണത്തിൽ നേര്യമംഗലത്ത് കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രതിഷേധം വൻ സംഘർഷത്തിൽ കലാശിച്ചു. പ്രതിഷേധക്കാരുടെ കയ്യിൽ നിന്നും മൃതദേഹം സൂക്ഷിച്ച ഫ്രീസർ പോലീസ് പിടിച്ചെടുത്ത് റോഡിലൂടെ വലിച്ചുകൊണ്ടുപോയി. പിന്നീട് ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രിയിലെത്തിച്ചു. മന്ത്രി നേരിട്ട് വന്ന് വന്യമൃഗശല്യത്തിൽ ഇനിയൊരു അപകടമുണ്ടാവില്ലെന്ന് ഉറപ്പു നൽകണമെന്നതായിരുന്നു ആവശ്യം. പിന്നീട് ജില്ലാ കളക്ടർ നേരിട്ട് സ്ഥലത്തെത്തി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഇതിന് കളക്ടർ തയ്യാറായില്ല. തുടർന്ന് സംഘർഷം രൂക്ഷമായതോടെയാണ് റോഡിൽ ഷെഡ് കെട്ടി ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്ന മൃതദേഹം ഷെഡ് പൊളിച്ച് പോലീസ് റോഡിലൂടെ വലിച്ചുകൊണ്ടുപോയി ആംബുലൻസിൽ കയറ്റിയത്.
നിങ്ങൾക്ക് പറ്റിയ അപകടം. ഇവിടെ ജീവിക്കണ്ടേ? നമുക്കിവിടെ ജീവിക്കണ്ടേ? കളക്ടർ വരട്ടെ, കളക്ടർ വരട്ടെ. ഒരു മണിക്കൂർ വേണ്ട കളക്ടർ വരാൻ. ബോഡി പോകുന്ന ബോഡി ഫ്രീസറിലിരിക്കണേ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഫ്രീസറിലിരിക്കണേ.
പ്രതിഷേധക്കാരുടെ നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശി എഴുപത് വയസ്സുള്ള ഇന്ദിരയാണ് രാവിലെ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. Malayalam television, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.